കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ കൈവെടിഞ്ഞ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ 80 സീറ്റിൽ 75 നേടുമെന്നായിരുന്നു യോഗിയുടെ അവകാശവാദം. ആ അവകാശവാദമൊന്നും നടന്നില്ല. ഇന്ത്യ മുന്നണിയുടെ കുതിപ്പാണ് ഉത്തർപ്രദേശിൽ നടന്നത്. എസ്പിയുടെ നേതൃത്വത്തിൽ, അതായത് സമാജ്വാദി പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി വലിയ കുതിപ്പ് നടത്തി. അതിന് പിന്നാലെ ഉത്തർപ്രദേശിലെ ബിജെപി ഘടകം തമ്മിൽ തല്ലുകയാണ്. യോഗിയെ കൊണ്ട് ഇനി വലിയ പ്രയോജനമില്ലെന്ന് ഉത്തർപ്രദേശിലെ പ്രധാന ബിജെപി നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നു. ഉത്തർപ്രദേശിലെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ ഈ ആവശ്യവുമായി ജെ പി നദ്ദയെ സമീപിച്ചിരിക്കുന്നു. ഉത്തർപ്രദേശിലെ സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൌധരിയും ഇതേ ആവശ്യം തന്നെ ഉന്നയിച്ചിരിക്കുന്നു. ഈ രണ്ടുപേരും, ഭൂപേന്ദ്ര ചൌധരിയും കേശവ് പ്രസാദ് മൗര്യയും, മോദിയോട് അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ്. മോദിക്കെതിരെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നടന്ന അവലോകന യോഗത്തിൽ ഇയാള്, ഈ യോഗി ആദിത്യനാഥ് ആഞ്ഞടിച്ചിരുന്നു. മോദിയുടെ അമിത ആത്മവിശ്വാസവും, എന്താ പറയുക, ഒറ്റ കക്ഷിയായി ബിജെപി അധികാരമേൽക്കുമെന്ന പ്രഖ്യാപനവും ഒക്കെയാണ് തിരിച്ചടിയായത് എന്നാണ് യോഗി പറഞ്ഞത്. ഇതോടെ മോദി യോഗി പക്ഷങ്ങൾ രണ്ടായി വേർപിരിഞ്ഞു ഉത്തർപ്രദേശിൽ. ഉത്തർപ്രദേശിലെ ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയാണ്. കേശവ് പ്രസാദ് മൗര്യയും യോഗിയും തമ്മിൽ കുറെ കാലമായി നല്ല ബന്ധത്തിലില്ല, കണ്ടാൽ പോലും മിണ്ടാറുമില്ല. ഇപ്പോ കേശവ് പ്രസാദ് മൗര്യ ബിജെപി അധ്യക്ഷൻ നദ്ദയോട് പറഞ്ഞിരിക്കുന്നു, യോഗിയെ മാറ്റണം. യോഗിയെ മാറ്റിയില്ലെങ്കിൽ ഉത്തർപ്രദേശിൽ ബിജെപിക്ക് വൻ തകർച്ച തന്നെ ഉണ്ടാകും. ഉത്തർപ്രദേശ് ബിജെപിയുടെ ശ്മശാനഭൂമിയായി മാറും. സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൌധരിക്കും ഇതേ അഭിപ്രായം തന്നെയാണ് ഉള്ളത്. അദ്ദേഹവും പറയുന്നത് ഒരൊറ്റ കാര്യം, യോഗിയെ മാറ്റണം. യോഗി രാജിവെക്കും എന്നുള്ള ശക്തമായ സൂചനകൾ എല്ലായിടത്തു നിന്നും ഉണ്ടായിക്കഴിഞ്ഞു. ഇനി യോഗിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഉത്തർപ്രദേശിൽ. 10 നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. 10-ൽ 10 നേടാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. 10-ൽ 10 നേടാനുള്ള പ്രവർത്തനവുമായി കോൺഗ്രസും ഇന്ത്യാ മുന്നണിയും മുന്നോട്ട് നീങ്ങുന്നു. അതിനിടയിലാണ് ഉത്തർപ്രദേശിലെ ഉപമുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത്, ഉപമുഖ്യമന്ത്രിയായ കേശവ് പ്രസാദ് മൗര്യ തന്നെ പറഞ്ഞിരിക്കുന്നത്, മോദിയുടെ കൂടെ തനിക്ക് നിൽക്കാൻ പറ്റില്ല. പല മുതിർന്ന നേതാക്കളും ബിജെപി വിടും. അതിനു മുമ്പ് യോഗിയെ മാറ്റണം.
മാറ്റണം എന്ന് പറയുമ്പോൾ കേശവ് പ്രസാദ് മൗര്യയ്ക്ക് കുറെ ലക്ഷ്യങ്ങളുണ്ട്. സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാകാൻ യോഗി കഴിഞ്ഞാൽ ഏറ്റവും യോഗ്യൻ അദ്ദേഹമാണ്. മോദിയുടെ പെറ്റാണ്. അതുകൊണ്ട് കേശവ് പ്രസാദ് മൗര്യയെ മുഖ്യമന്ത്രി ആക്കണമെന്ന ആവശ്യം ഈ ഭൂപേന്ദ്ര ചൌധരിയും ഉന്നയിച്ചിരിക്കുന്നു ബിജെപി അധ്യക്ഷനോട്. യോഗിയെ ഇനി സഹിക്കാൻ കഴിയില്ല എന്നാണ് ഈ രണ്ട് നേതാക്കളും പറയുന്നത്. ഈ രണ്ട് നേതാക്കളും മോദിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാക്കളുമാണ്. ചുരുക്കത്തിൽ യോഗി തെറിക്കുന്നു, കേശവ് പ്രസാദ് മൗര്യ യുപി മുഖ്യമന്ത്രിയായി മാറുന്നു.